റോഷിപാൽ, ഇപ്പോൾ KPCCയുടെ നേതൃയോഗം നടക്കുകയാണല്ലോ. നേതാക്കൾ ഈ വിഷയം പ്രധാനമായും ചർച്ച ചെയ്യുന്നുണ്ട് എന്നല്ലേ മനസ്സിലാക്കാനാകുന്നത്? അപ്രതീക്ഷിതമായിട്ടുള്ള രാഹുലിന്റെ വരവിനെ എങ്ങനെ നേതാക്കൾ കാണുന്നു? ഇനിയുള്ള ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് രാഹുൽ മറുപടി പറഞ്ഞിട്ടില്ല. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർ ദിവസങ്ങളിലും സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പലതരത്തിലുള്ള ആലോചനകൾ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് നേതാക്കളുമായി നടത്തുന്നുണ്ട്. കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ച് ഷാഫി പറമ്പിലും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണമായ പിന്തുണ നൽകുന്നത്. അവരുടെ പിന്തുണയുടെ ശക്തിയിൽ തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുപോലും അവഗണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ നാളെ ഇതുപോലെ ആയിരിക്കില്ല. നാളെ സഭാ സമ്മേളനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിച്ചേർന്നാൽ സ്വാഭാവികമായും ഭരണകക്ഷി MLA-മാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടാകും. അതിനൊപ്പം തന്നെ പ്രതിപക്ഷം എന്തെങ്കിലും വിഷയങ്ങൾ ഉയർത്താൻ ശ്രമിച്ചാൽ അതുപോലും കൃത്യമായി അവിടെ അവതരിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം സഭയിലുണ്ടായാൽ പ്രതിരോധത്തിലാകുമെന്ന മുന്നറിയിപ്പ് KPCC നേതൃത്വത്തിന് നൽകിയത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ചേരുന്ന KPCC യോഗത്തിൽ ഈ വിഷയം പ്രധാനമായും ചർച്ചയാകുന്നുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നിലപാടെടുത്തവർക്ക് നേരെ KPCCയുടെ ഡിജിറ്റൽ മീഡിയ അംഗങ്ങൾ പോലും സൈബർ ആക്രമണം നടത്തിയ സംഭവം അടക്കം അത് വിമർശന വിധേയമാകും. ഏതായാലും ഈ കാര്യത്തിൽ KPCC നേതൃത്വം തുടരുന്ന മൗനം, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ സൈബർ ഇടത്തിൽ ആക്രമണം നടത്തുമ്പോഴും ആ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ KPCC നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന വിമർശനമുണ്ട്. ഈ കാര്യം പ്രതിപക്ഷ നേതാവ് VD സതീശനെ അനുകൂലിക്കുന്ന KPCC ഭാരവാഹികൾ തന്നെ ഇന്ന് യോഗത്തിൽ ഉന്നയിക്കാനാണ് സാധ്യത. ഏതായാലും വളരെ വിശദമായ ചർച്ചകൾ നടക്കും. മറ്റു പല വിഷയങ്ങളും ചർച്ചയാകുന്നുണ്ട്. പക്ഷേ ഈ വിവാദ വിഷയങ്ങൾ നേതാക്കൾ തന്നെ വിമർശനമായി യോഗത്തിൽ ഉന്നയിക്കാനാണ് സാധ്യത.
ശരി, സുനിഷ അയിലൂരിലേക്ക്. സുനിഷ അയിലൂർ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോൾ വാഹനത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ച ശേഷം എങ്ങോട്ടേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത്? പാലക്കാട്ടേക്ക് എത്തുമെന്നും വിവരങ്ങളുണ്ട്. പാലക്കാട് എത്തിയാൽ അവിടെ തടയാനായി DYFI തയ്യാറെടുക്കുന്നു, BJP തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളുമുണ്ട്.
സ്മൃതി, നിലവിലിപ്പോൾ നിയമസഭയിൽ നിന്നും ഇറങ്ങി ഈ MG road വഴി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അടൂരിലേക്ക് പോകാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ പാലക്കാടേക്ക് പോകുമെന്നുള്ളൊരു സൂചനകൾ കൂടി നേരത്തെ തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ എങ്ങോട്ട് പാലക്കാടേക്ക് കയറിയാൽ സ്വാഭാവികമായും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളത് നേരത്തെ തന്നെ ഇടതുപക്ഷങ്ങൾ പറഞ്ഞതാണ്. അതേസമയം തന്നെ ഇവിടെ ഇനി നാളെ നിയമസഭയിലേക്ക് എത്തുമ്പോൾ അതിലും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ രാവിലെ തന്നെ, അതായത് രാവിലെ കുറച്ച് വൈകിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയിരുന്നത്. പിന്നാലെ തന്നെ നിയമസഭയിൽ നിന്നും കഴിയുന്നതിന് മുന്നേ തന്നെ ഇറങ്ങിയിരുന്നു. ഇറങ്ങിയതിനു ശേഷം നമ്മൾ കുറച്ചു ദൂരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ MG റോഡിലൂടെ പോകുന്നതും കണ്ടു. പക്ഷേ പട്ടം ഈ മരപ്പാലം ഭാഗത്തെത്തിയപ്പോൾ നേരെ യു ടേൺ എടുത്ത് വീണ്ടും നിയമസഭയ്ക്ക് അകത്തേക്ക് കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
അതുവഴി അകത്തുള്ള വഴിയിലൂടെ MLA ഹോസ്റ്റലിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. അതിനുശേഷമാണ് മാധ്യമങ്ങളെ കാണാമെന്ന് പറയുകയും അതേ വഴി പോയ വഴിയെ തന്നെ തിരിച്ചു വന്ന ഈ നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് മാധ്യമങ്ങളെ കണ്ട ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. സ്വാഭാവികമായും MLA എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് മറ്റ് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. പക്ഷേ അതേസമയം തന്നെ ഈ നിയമസഭയിലേക്ക് നാളെ നടക്കുന്ന സഭയിലേക്ക് വരുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം തന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ വരുമോ എന്നതിൽ ഒരു വ്യക്തതയില്ലെങ്കിൽ പോലും വരികയാണെങ്കിൽ ഏതായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമുണ്ടാകും. ഇനി പാലക്കാടേക്ക് പോവുകയാണെങ്കിലും അതേസമയം തിരുവനന്തപുരത്ത് ഇനി ഏത് ഈ സഭയിലേക്ക് എത്തുകയാണെങ്കിലും പല ഭാഗങ്ങളിലും പ്രതിഷേധമുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അതിന്റെ സൂചന തന്നെയായിരുന്നു. ഇന്ന് SFIയുടെ നേതൃത്വത്തിൽ 15 പേരാണ് SFI പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നത്. MLA ഹോസ്റ്റലിൽ ഇറങ്ങുന്ന സമയം തന്നെ ഈ വാഹനം തടയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. വാഹനത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നൊരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇനി പോകുന്ന വഴികളിലെല്ലാം തന്നെ SFIയുടെയും DYFIയുടെയും അടക്കം പ്രതിഷേധത്തിനുള്ള സാധ്യത കൂടി തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇന്നൊരു പക്ഷേ അടൂരിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നതാണ്. അടൂരിലുള്ള സുഹൃത്തിന്റെ വണ്ടിയിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടേക്ക് എത്തിയിരുന്നത് എന്നുള്ളതാണ്. കൂടെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള നേമം ഷജീറും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനം മാറി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ പോലും പാർട്ടിയുടെ സംരക്ഷണം രഹസ്യമായി ലഭിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. അല്ല എങ്കിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്റെ കൂടെയാണ് ഇവിടേക്ക് എത്തുന്നത്. അവരെല്ലാം തന്നെ ചുറ്റിലും ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇതൊക്കെ തന്നെയും വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒപ്പം തന്നെ നിയമസഭയിൽ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള കാര്യങ്ങൾ, ഒരുപക്ഷെ പോലീസിന്റെ ഈ നടപടികളടക്കം വലിയ വിഷയമാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷം. അതിനിടയിൽ ഈ ലൈംഗികാരോപണം വിധേയനായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഭരണപക്ഷം അത് വലിയ വിമർശനമായി വലിയ ആരോപണമായി ഉന്നയിക്കുമ്പോൾ അത് വാദപ്രതിവാദങ്ങൾക്ക് ഏതായാലും അടുത്ത ദിവസങ്ങളിലും നിയമസഭ സാക്ഷിയാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
ശരി.